ഇപ്പൊ പ്രൊമോ ഉണ്ടല്ലോ, എല്ലാവരും ലാലേട്ടൻ വന്ന് പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഗ്യാസ് വിഷയം. അപ്പൊ ഗ്യാസിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ട. ആ ഗ്യാസ് ലീക്ക് ആയപ്പോൾ തന്നെ നമ്മൾ കാര്യം ഇട്ടായിരുന്നു ആ വീഡിയോ. ഞാൻ ലൈവ് കണ്ട ഒരാളായിരുന്നു സത്യത്തിൽ. അപ്പൊ അവിടെ യമുന പപ്പടം കാച്ചിക്കൊണ്ടിരിക്കാൻ നേരത്ത് ജാസ്മിൻ വന്നിട്ട് പറഞ്ഞു മുട്ട പൊരിക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പം ജാസ്മിന് മുട്ട വേണം, അതും ജിൻഡോ എനിക്കിന്ന് മുട്ട തന്നെ കിട്ടിയേ പറ്റത്തുള്ളെന്നും പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ മുട്ട വേണം, നാളെ എനിക്ക് മുട്ടക്കറി വേണ്ടെന്നും പറഞ്ഞിട്ട് ജിൻഡോൻ്റെ അടുത്ത് പോയി മുട്ട എടുപ്പിച്ചുകൊണ്ട് വന്നിട്ട് പൊരിക്കാൻ പോയ ആളാണ് സത്യത്തിൽ ജാസ്മിൻ. നമ്മൾ ലൈവ് കണ്ടാണ്. ലൈവ് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ യമുന ആഹാരം ഉണ്ടാക്കി കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ജാസ്മിനാന്ന് തോന്നുന്നു മുട്ട പൊരിച്ചത്. പക്ഷെ ആ സീൻ എനിക്ക് കാണാൻ പറ്റിയില്ല. നമ്മൾ ഉള്ള കാര്യം ഉള്ള പോലെ പറയണല്ലോ. പിന്നെ ജാസ്മിൻ പോകുന്നതായിട്ടും കാണുന്നു, ഗബ്രി വരുന്നതും കാണുന്നു, മീൻസ് ആ ഭാഗത്തോടെ. അപ്പോൾ പിന്നെ അടുത്ത സീൻ എന്ന് വെച്ചാൽ ഗ്യാസ് ലീക്ക് ആവുന്നതാണ്. ഗ്യാസ് ലീക്ക് ആവുന്നത് അത് ഇങ്ങനെ സൂം ചെയ്ത് കാണിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ആ ഒരു സീനാണ്. ഇപ്പം ലാലേട്ടൻ വന്നത് പൊളിച്ചടുക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഇന്നറിയാൻ പറ്റും അത് ആരാണെന്ന് സത്യത്തില. പലവരും പറഞ്ഞ ജാസ്മിന ജാസ്മിന, പക്ഷെ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ 24/7 കാണുന്ന ആ ഒരു കുറച്ച് ഭാഗം ഞാൻ ഓടിച്ചിട്ട് നോക്കിയിട്ട് പോലും എനിക്ക് മനസ്സിലായില്ല. പലവരും പറഞ്ഞു ബ്രോ ഞങ്ങൾ കണ്ട ജാസ്മിന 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 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് ഇന്ന് കാണാം കറക്റ്റ് എന്താണെന്ന്, A to Z കാര്യങ്ങൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രോമോ ഈ സത്യം പറയല്ലോ, ഈ സീസണിലെ ലാലേട്ടനാണ് പൊളിച്ചെടുക്കുന്നത്. നേരത്തെ ലാലേട്ടൻ മൊണ്ണ മൊണ്ണ എന്നൊക്കെ പറഞ്ഞ ടീംസുകാർ ഇപ്പം കമന്റ് ബോക്സിൽ ആറാടുക പുള്ളി കിടന്ന് സത്യത്തിലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. ബൈ.